Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം ഇരുപത്തി ഒന്ന്. രചന ഫൗസിയ നൗഷാദ്. അന്ന് രാത്രി തുമ്പി ആ സാരി അഴിച്ചു വെച്ചു. പക്ഷെ കയ്യിലെ കരിവളകൾ അവൾ ഊരിയില്ല. അതിന്റെ കിലുക്കം കേൾക്കുമ്പോൾ മനു അടുത്തുള്ളത് പോലെ തോന്നും. ഭക്ഷണം കഴിഞ്ഞ് അവൾ നേരത്തെ കിടന്നു. പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി അവൾ ഫോൺ എടുത്തു. അവൾക്ക് വിളിക്കാൻ തോന്നി. പക്ഷെ മനുവേട്ടൻ തിരക്കിലാവോ? കൂട്ടുകാരുടെ കൂടെ പാർട്ടി വല്ലതും കാണുമോ? അപ്പോഴാണ് ഫോൺ വിറച്ചത്. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് അവളുടെ ഹൃദയം തുടിച്ചു. മഞ്ജു കോളിംഗ്. അവൾ വേഗം ഫോൺ എടുത്തു. ഹലോ മനുവേട്ടാ. ഉറങ്ങിയില്ലേ എന്റെ പെണ്ണ്? മനുവിന്റെ ശബ്ദം. അതിൽ വല്ലാത്തൊരു കുളിർമയുണ്ടായിരുന്നു. ഇല്ല, ഉറക്കം വരുന്നില്ല. മനുവേട്ടൻ എന്ത് ചെയ്യുവാ? ഞാനിവിടെ ഹോസ്റ്റലിന്റെ ടെറസിലാ. താഴെ പിള്ളേരൊക്കെ ബഹളമാ. എനിക്ക് നിന്നെ ഓർമ്മ വന്നു, അതാ മാറി നിന്നത്. നീ എന്ത് ചെയ്യുന്നു? സാരി മാറ്റിയോ? മാറ്റി, പക്ഷെ വള മാറ്റിയില്ല. അവൾ കൈ അനക്കി വളകൾ കിലുക്കി കേൾപ്പിച്ചു. ആ ശബ്ദം കേട്ട് മനു ചിരിച്ചു. എനിക്കിഷ്ടായി ആ കിലുക്കം. പിന്നെ ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല കാവ്യേ. നീ ആ പച്ച സാരി ഉടുത്ത് എൻ്റെ മുന്നിലേക്ക് വന്ന നിമിഷം സത്യം പറയാലോ, എൻ്റെ ശ്വാസം നിന്നുപോയി. പോ മനുവേട്ടാ, ചുമ്മാ സുഖിപ്പിക്കണ്ട. സത്യമാടി, അത്ര ഭംഗിയായിരുന്നു. ഇനി നാളെ ഞാൻ പോവുകയല്ലേ, അത് ഓർക്കുമ്പോഴാ. മനുവിന്റെ ശബ്ദം ഇടറി. വിഷമിക്കണ്ട മനുവേട്ടാ, നമ്മളെപ്പോഴും വിളിക്കില്ലേ, എന്നും സംസാരിക്കില്ലേ, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാലോ. തുമ്പി അവനെ ആശ്വസിപ്പിച്ചു. ഉം, കാണണം, ഞാൻ വരും. ഇടയ്ക്ക് നിന്റെ ഹോസ്റ്റലിന്റെ മുന്നിൽ വന്ന് നിൽക്കാം. ദൂരെ നിന്ന് ഒന്ന് കണ്ടാ മതി. അയ്യോ, കണ്ണേട്ട അറിഞ്ഞാ കൊല്ലും. അറിയാതെ വരാടി, കള്ളനെ പോലെ. അവൻ ചിരിച്ചു. അവർ ഒരുപാട് നേരം സംസാരിച്ചു. പ്രണയവും സ്വപ്നങ്ങളും ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും പങ്കുവെച്ചു. ഒടുവിൽ ഫോൺ വയ്ക്കുമ്പോൾ സമയം പാതിരാത്രി കഴിഞ്ഞിരുന്നു. ഗുഡ് നൈറ്റ് മനുവേട്ടാ, അവൾ നാണത്തോടെ പറഞ്ഞു. ഗുഡ് നൈറ്റ് മോളെ. തുമ്പി സന്തോഷത്തോടെ ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് കോളേജ് വിട്ടുപോകുന്ന സീനിയേഴ്സിന്റെ യാത്രയയപ്പ് ദിവസമായിരുന്നു. തുമ്പി ക്ലാസ്സിലിരിക്കുമ്പോഴും മനസ്സ് പുറത്തായിരുന്നു. മനുവേട്ടൻ പോവുകയാണ്. ഉച്ചയ്ക്ക് ബസ് കയറാൻ നേരം മനു ഗേറ്റിന് പുറത്ത് ബൈക്കിലിരിക്കുന്നുണ്ടായിരുന്നു. തുമ്പി ബസ്സിൽ കയറി വിൻഡോ സീറ്റിലിരുന്നു. ബസ് നീങ്ങി തുടങ്ങിയപ്പോൾ മനു അവളെ നോക്കി കൈവീശി. കണ്ണുകളിൽ നനവുണ്ടായിരുന്നുവെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കാത്തിരിക്കാം എന്നാ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. തുമ്പി തിരിച്ചും കൈവീശി. ബസ് ദൂരേക്ക് പോയി. മനുവിന്റെ രൂപം ഒരു പൊട്ടുപോലെ മാഞ്ഞു. അവള് സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. ഇനി കാത്തിരിപ്പിന്റെ നാളുകളാണ്. പഠിക്കണം, മിടുക്കിയാകണം, ഐ എസുകാരിയാവണം. എന്നിട്ട് മനുവേട്ടന്റെ സ്വന്തമാകണം. അതും കണ്ണേട്ടന്റെ സമ്മതത്തോടു കൂടി മാത്രം. തുമ്പി ഓർത്തു. ദിവസങ്ങൾ കടന്നുപോയി. തുമ്പിയുടെ ജീവിതം ഹോസ്റ്റൽ മുറിക്കുള്ളിലും ക്ലാസ് മുറിയിലുമായി ഒതുങ്ങി. രാത്രികളിൽ മനുവിന്റെ ഫോൺ കോളുകൾ അവൾക്ക് ആശ്വാസമായി. പഠിക്കാനുള്ള ഊർജ്ജം അവൾക്ക് ലഭിച്ചത് ആ വാക്കുകളിൽ നിന്നായിരുന്നു. മനു പറഞ്ഞതുപോലെ അവൾ നന്നായി പഠിച്ചു. പ്രണയം ഒരിക്കലും പഠനത്തിന് തടസ്സമാവില്ലെന്ന് അവൾക്ക് തെളിയിക്കണമായിരുന്നു. അങ്ങനെ ആദ്യത്തെ സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് വരുന്ന ദിവസം വന്നെത്തി. ഹോസ്റ്റലിൽ എല്ലാവരും നെഞ്ചിടിപ്പോടെ ഇരിക്കുകയാണ്. തുമ്പിക്ക് പേടി സഹിക്കാൻ വയ്യ. ആർട്ട് ഫെസ്റ്റും പ്രണയവും ഒക്കെ കാരണം മാർക്ക് കുറഞ്ഞ കണ്ണേട്ടന്റെ മുഖത്ത് നോക്കാൻ കഴിയില്ല.
എടി, സൈറ്റ് വരുന്നുണ്ട്, നീ നിന്റെ രജിസ്റ്റർ നമ്പർ പറ. അമ്മു ലാപ്ടോപ്പ് തുറന്നു വെച്ച് ചോദിച്ചു. തുമ്പി വിറയ്ക്കുന്ന സ്വരത്തിലെ നമ്പർ പറഞ്ഞു കൊടുത്തു. അമ്മു ടൈപ്പ് ചെയ്ത് എന്റർ അമർത്തി. സ്ക്രീനിൽ ലോഡിംഗ് കറങ്ങുന്നത് കണ്ടപ്പോ തുമ്പി കണ്ണുകൾ ഇറുക്കിയടച്ചു. തുമ്പി, കണ്ണു തുറക്കടി. അപ്പുവിന്റെ ആവേശത്തോടെയുള്ള വിളി കേട്ട് അവൾ കണ്ണു തുറന്നു. എന്താ, തോറ്റോ? തോൽക്കാനോ? നീ സ്ക്രീനിലേക്കൊന്ന് നോക്കിയേ. തുമ്പി ലാപ്ടോപ്പിലേക്ക് നോക്കി. S G P A nine point two, first class with distinction. ക്ലാസ്സിൽ തന്നെ ഏറ്റവും ഉയർന്ന മാർക്കുകളിലൊന്ന്. എടി ഭയങ്കരി, പ്രേമിച്ചാ പഠിപ്പുവെന്നൊക്കെ ആരാടി പറഞ്ഞേ? നീ തകർത്തു മോളെ. അമ്മു അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. തുമ്പിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. അവൾ ആദ്യം വിളിച്ചത് മനുവിനെയാണ്. ഹലോ, എന്റെ റാങ്ക് ഹോൾഡർ ആണോ വിളിക്കുന്നത്? മനു ഫോൺ എടുത്തത് തന്നെ അങ്ങനെ ചോദിച്ചുകൊണ്ടാണ്. മനുവേട്ടൻ അറിഞ്ഞോ? പിന്നെ അറിയാതെ, നിന്റെ രജിസ്റ്റർ നമ്പർ എന്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, അത് നോക്കി ഇരിക്കുകയായിരുന്നു രാവിലെ മുതല്. കൺഗ്രാറ്റ്സ് ടാ, എനിക്ക് അഭിമാനമായി. എല്ലാം മനുവേട്ടന്റെ സപ്പോർട്ട് കൊണ്ടാ. ഉം, വേഗം നിന്റെ കണ്ണേട്ടനെ വിളിക്ക്, ആ പാവം അവിടെ കാത്തിരിക്കുന്നുണ്ടാവും, മനു ഓർമ്മിപ്പിച്ചു. തുമ്പി വേഗം കണ്ണനെ വിളിച്ചു. നാട്ടിൽ കണ്ണൻ വൈകിട്ട് അങ്ങാടിയിലിരിക്കുകയായിരുന്നു. എന്താ കണ്ണാ, തുമ്പിയുടെ പരീക്ഷാഫലം വന്നില്ലേ? രാഘവേട്ടൻ ചോദിച്ചു. അപ്പോഴാണ് കണ്ണന്റെ ഫോൺ ബെല്ലടിച്ചത്. തുമ്പിയാ. കണ്ണൻ ആവേശത്തോടെ ഫോൺ എടുത്തു. ഹലോ തുമ്പി. കണ്ണേട്ടാ, റിസൾട്ട് വന്നു. എന്തായി മോളെ, ജയിച്ചോ? കണ്ണന്റെ ശബ്ദത്തിൽ ആകാംക്ഷ. ജയിച്ചു കണ്ണേട്ടാ, തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ട്, ഡിസ്റ്റിങ്ഷനാ. ആ വാക്ക് കേട്ടതും കണ്ണൻ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. സത്യമാണോടി? സത്യം കണ്ണേട്ടാ. എന്റെ തുമ്പി, എനിക്കറിയായിരുന്നു നീ എന്നെ തോപ്പിക്കില്ലെന്ന്, എനിക്കുറപ്പായിരുന്നു. കണ്ണന്റെ കണ്ണ് നിറഞ്ഞു. അവൻ ഫോൺ നെഞ്ചോട് ചേർത്തു. ശരി മോളെ, ഞാൻ പിന്നെ വിളിക്കാം. കണ്ണൻ ഫോൺ വെച്ചിട്ട് രാഘവേട്ടനെ നോക്കി. അവന്റെ മുഖത്ത് അതുവരെ ഇല്ലാത്തൊരു തിളക്കം ഉണ്ടായിരുന്നു. കേട്ടോ രാഘവേട്ട, ഡിസ്റ്റിങ്ഷൻ അവക്ക്, തൊണ്ണൂറ് ശതമാനം മാർക്ക്. എന്റെ കുട്ടി പഠിക്കാൻ മോശാവില്ല, കണ്ണൻ അഭിമാനത്തോടെ പറഞ്ഞു. ആഹാ, അത് നന്നായി, മിടുക്കി കുട്ടി തന്നെ, അയാൾ ചിരിച്ചു. കണ്ണൻ വേഗം കടയിലെ ലഡുപാത്രത്തിൽ നിന്നും ഒരു പിടി ലഡു എടുത്തു. ഇന്നാ മധുരം കഴിക്ക്, എന്റെ പെങ്ങൾ ജയിച്ചതിന്റെയാ. അവൻ കടയിൽ വന്നവർക്കെല്ലാം മധുരം വിതരണം ചെയ്തു. അവന്റെ മനസ്സ് നിറയെ സന്തോഷമായിരുന്നു. തുമ്പിയിലുള്ള വിശ്വാസം ഒന്നുകൂടി ഉറച്ചു. ഹോസ്റ്റലിൽ തുമ്പിക്ക് വലിയ ആശ്വാസമായി. കണ്ണേട്ടന്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞല്ലോ. അന്ന് വൈകുന്നേരം അവൾ ലൈബ്രറിയിൽ ഇരിക്കുമ്പോ വാർഡൻ വന്ന് പറഞ്ഞു, കാവ്യേ, നിനക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. പാഴ്സലോ? എനിക്കാരും അയക്കാനില്ലല്ലോ. അവൾ അത്ഭുതത്തോടെ ഓഫീസിലേക്ക് ചെന്നു. ഒരു ചെറിയ ഗിഫ്റ്റ് ബോക്സ്. അവൾ റൂമിൽ കൊണ്ടുപോയത് തുറന്നു. അതിലൊരു മനോഹരമായ വാച്ച്, കൂടെ ഒരു കുറിപ്പും. സമയം നോക്കി പഠിക്കാൻ മാത്രമല്ല, ഇടയ്ക്കിടെ എന്നെ ഓർക്കാനും എന്ന് സ്വന്തം മനു. തുമ്പി ആ വാച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചു. അവളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവൾ ആ വാച്ച് കയ്യിൽ കെട്ടി അതിന്റെ ഫോട്ടോ എടുത്ത് മനുവിന് അയച്ചു കൊടുത്തു. അന്ന് വൈകുന്നേരം തുമ്പിയുടെ വീട്ടിൽ ആകെ ബഹളമായിരുന്നു. അവള് നാട്ടിലില്ലെങ്കിലും കണ്ണൻ അവൾ ഒന്നാമതായ കാര്യം പറഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി. കണ്ണൻ ഒരു വലിയ പാക്കറ്റ് ലഡുവായിട്ടാണ് വീട്ടിലേക്ക് കയറി വന്നത്. അവന്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ തന്നെ അറിയാം എന്തോ വലിയ കാര്യം നടന്നിട്ടുണ്ടെന്ന്.
അമ്മേ, അച്ഛാ, എല്ലാവരും ഇങ്ങോട്ട് വന്നേ, അവൻ വിളിച്ചു കൂവി. അടുക്കളയിൽ നിന്ന് അമ്മയും വരാന്തയിൽ നിന്ന് അച്ഛനും ഇറങ്ങി വന്നു. എന്താടാ, എന്താ ഇത്ര സന്തോഷം? അച്ഛൻ ചോദിച്ചു. എന്റെ തുമ്പി ജയിച്ചു അച്ഛാ, അതും ഒന്നാം റാങ്കോടെ. തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ടവക്ക്, ക്ലാസ്സിലെ ഫസ്റ്റ്, കണ്ണൻ അഭിമാനത്തോടെ പറഞ്ഞു. ആണോടാ, എന്റെ ഈശ്വരാ. അമ്മമാർ സന്തോഷം കൊണ്ട് കൈകൂപ്പി. ഞാൻ പറഞ്ഞില്ലേ അവള് മിടുക്കിയാണെന്ന്. അവളെക്കുറിച്ച് അപവാദം പറഞ്ഞവരെ വായടപ്പിക്കാൻ ഇത് മതി. കണ്ണൻ ലഡു അച്ഛന്റെ അമ്മയുടെയും വായിൽ വെച്ച് കൊടുത്തു. ആ സമയത്താണ് അയൽപ്പക്കത്തെ സുമതി ചേച്ചി അങ്ങോട്ട് വന്നത്. ബഹളം കേട്ട് വന്നതാണ്. എന്താ രാമച്ച മധുരമൊക്കെ കൊടുക്കുന്നേ, വിശേഷം വല്ലതും ഉണ്ടോ? ഉണ്ടല്ലോ, എന്റെ മകള് പരീക്ഷയിൽ ഒന്നാമതായി പാസ്സായി, രാമചന്ദ്രൻ ഗമയിൽ പറഞ്ഞു. ആഹാ, അത് നന്നായി. കുട്ടിക്ക് നല്ല ബുദ്ധിയാ. ഇനിയിപ്പോ നല്ലൊരു ആലോചന നോക്കാം. പഠിപ്പുണ്ട്, സൗന്ദര്യമുണ്ട്, നല്ല ബന്ധങ്ങൾ വരും, സുമതി ചേച്ചി നിഷ്കളങ്കമായി പറഞ്ഞു. പക്ഷെ അത് കേട്ടതും കണ്ണന്റെ മുഖം മാറി. അവന്റെ കയ്യിലിരുന്ന ലഡു പാക്കറ്റ് അവൻ മേശപ്പുറത്ത് ശക്തിയായി വെച്ചു. ചേച്ചി, അവക്ക് കല്യാണപ്രായമായിട്ടില്ല. അവളെ കെട്ടിച്ചിടാൻ എനിക്ക് തിടുക്കവുമില്ല. കണ്ണന്റെ ശബ്ദത്തിലെ കടുപ്പം കണ്ട് സുമതി ചേച്ചി ഒന്ന് ഭയന്നു. അല്ല കണ്ണാ, പെൺകുട്ടികളായ ആയാലെന്താ, പഠിക്കാൻ പാടില്ലേ? അവക്കൊരു ലക്ഷ്യമുണ്ട്, ഐ എസുകാരിയാവണം. അത് കഴിഞ്ഞിട്ട് മതി ബാക്കി എന്തും. അതുവരെ ആരും കല്യാണം കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, കണ്ണൻ തീർത്തു പറഞ്ഞു. സുമതി ചേച്ചി ചമ്മിപ്പോയി. അവർ മെല്ലെ സ്ഥലം വിട്ടു. രാമചന്ദ്രൻ മകനെ ഒന്ന് നോക്കി. നീ എന്തിനാടാ അവരോട് ദേഷ്യപ്പെട്ടത്? അവര് നല്ലതിന് പറഞ്ഞതല്ലേ? എനിക്കിഷ്ടമല്ല അച്ഛാ, അവളെ ആർക്കും വീതം വെച്ച് കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. അവള് പഠിക്കട്ടെ. കണ്ണൻ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോയി. കട്ടിലിൽ കിടക്കുമ്പോ അവന്റെ മനസ്സ് അശാന്തമായിരുന്നു. എന്തിനാ എനിക്കിത്ര ദേഷ്യം വരുന്നേ? തുമ്പിയുടെ കല്യാണം അത് നടക്കേണ്ട കാര്യമല്ലേ? കണ്ണാ, നിന്റെ പോക്ക് ശരിയല്ല. ഇങ്ങനെയുള്ള ചിന്തകളെ വരാൻ പാടില്ല. കണ്ണൻ കണ്ണുകൾ ഇറുകി അടച്ചു. അല്പനേരം കഴിഞ്ഞ് മുറ്റത്തേക്കൊരു കാർ വന്നു നിന്നതും എല്ലാവരും ഒന്ന് അതിശയിച്ചു. ഗ്രാമത്തിൽ കാർ ആർക്കും ഇല്ല. പുറത്തുനിന്ന് ആരെങ്കിലും ബന്ധുക്കൾ വരികയാണെങ്കിൽ മാത്രമേ കാറൊക്കെ അവിടേക്ക് വരാറുള്ളൂ. ഇവിടെ കാറാണിപ്പോ. രാമചന്ദ്രൻ പുറത്തേക്കിറങ്ങി. കാറിൽ നിന്ന് നീല ഷർട്ടും മുണ്ടും ധരിച്ച കണ്ണാടി വെച്ച മധ്യവയസ്കനായ ഒരാൾ ഇറങ്ങി. മുടിയും താടിയുമൊക്കെ ഡൈ ചെയ്ത് ഭംഗിയായി വെച്ചിട്ടുണ്ട്. വെളുത്തൊത്ത തടിയുള്ള ശരീരം. രാമചന്ദ്രൻ ആദ്യം ആളെ മനസ്സിലായില്ല. എവിടെയോ കണ്ടു മറക്കുന്ന മുഖം. അയാൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചതും ആഗതൻ പുഞ്ചിരിയോടെ വീട്ടുമുറ്റത്ത് വന്നു നിന്നു. ആരാണെന്നറിയാൻ അകത്തുനിന്ന് സന്ധ്യയും കലയും വന്ന് നോക്കിയതും ആളെ കണ്ട് സന്ധ്യ ഒരു നിമിഷം പകച്ചുപോയി. അവരുടെ ഉള്ളിൽ ഓർമ്മകൾ കുത്തൊഴുകി. അവർ വേഗം മുഖം തിരിച്ച് അകത്തേക്ക് പോയതും വന്ന ആളെ എല്ലാവർക്കും ഓർമ്മ വന്നു. എന്നെ മനസ്സിലായില്ലേ? സനോജ്, സനോജ് കുമാർ. ആ പേര് കേട്ടതും രാമച്ചന്റെ മുഖം കറുത്തു. പഴയതൊക്കെ അയാളുടെ മനസ്സിലേക്ക് തികട്ടി വന്നു. എന്തേ വന്നത്? ഈ മുറ്റത്ത് കാലുകുത്താൻ എന്ത് അധികാരമാ തനിക്കുള്ളത്? ഇവിടെ ഉള്ളവരൊക്കെ ചത്തോ എന്നറിയാൻ വന്നതാണോ? രാമചന്ദ്രൻ തുറന്നടിച്ചു ചോദിച്ചതും അയാൾ ശാന്തത കൈവിട്ടില്ല. അധികാരമല്ല, അവകാശമുണ്ടെനിക്ക്. എന്തവകാശം? വർഷങ്ങൾക്ക് മുന്നേ ഭാര്യയും മകളെ ഉപേക്ഷിച്ചു പോയവന് ഇവിടെ എന്തവകാശം ഉള്ളത്? രാമചന്ദ്രന്റെ ശബ്ദം ഉയർന്നു. കുറ്റം പറയാൻ വരട്ടെ, ഞാൻ പോയത് ഇത്തിരി സ്വസ്ഥതയ്ക്ക് സമാധാനത്തിനും വേണ്ടിയാ, അല്ലാതെ എന്നേക്കുമായി ഉപേക്ഷിച്ചതല്ലല്ലോ, സനോജ് നിസ്സാരമായി പറഞ്ഞു. സ്വസ്ഥതയും സമാധാനവും തന്റെ ആഡംബര ജീവിതത്തിന് ഈ ഗ്രാമവും ഇവിടുത്തെ പച്ചപ്പാവം പെൺ പെണ്ണും തടസ്സമായപ്പോ താൻ ഇട്ടിട്ട് പോയതല്ലേ? എന്നിട്ടിപ്പോ തിരിച്ചു വന്നത് എന്തിനാ? എന്റെ പെങ്ങളുടെയും കൊച്ചിന്റെയും ജീവിതം നശിപ്പിക്കാനോ? മറ്റൊരു ഭാര്യയില്ലേ തനിക്ക്? രാമചന്ദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അപ്പോഴേക്കും ബഹളം കേട്ട് കണ്ണൻ മുറിയിൽ നിന്നിറങ്ങി വന്നു. മുറ്റത്ത് നിൽക്കുന്ന സനോജിനെ കണ്ടപ്പോ അവന് ആളെ മനസ്സിലായില്ലെങ്കിലും അച്ഛന്റെ ദേഷ്യം കണ്ടപ്പോ കാര്യം പന്തികേടാണെന്ന് തോന്നി. ആരാ അച്ഛാ ഇത്? കണ്ണൻ ചോദിച്ചു. ഇതാണ് നിന്റെ അപ്പച്ചിയുടെ കെട്ടിയോൻ, നിന്റെ തുമ്പിയുടെ അച്ഛൻ, രാമചന്ദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. കണ്ണൻ ഞെട്ടി. തുമ്പിയുടെ അച്ഛൻ, അവളെ കൈക്കുഞ്ഞായിരിക്കുമ്പോ ഉപേക്ഷിച്ചു പോയവൻ, ഇത്രയും കാലം ഒരു ഫോൺ വിളിച്ചു പോലും അന്വേഷിക്കാത്തവൻ, വേറെ വിവാഹം കഴിച്ചയാൾ. കണ്ണൻ പടിയിറങ്ങി സനോജിന്റെ മുന്നിൽ വന്നു നിന്നു. എന്തിനാ വന്നത്? അവന്റെ ചോദ്യത്തിൽ കടുപ്പമുണ്ടായിരുന്നു. എന്റെ മകളെ കാണാൻ, അവളെ കൂട്ടിക്കൊണ്ടു പോവാൻ, സനോജ് കൂസലില്ലാതെ പറഞ്ഞു. ആ വാക്കുകൾ അവിടെ ഒരു ബോംബ് വീണതുപോലെയാണ് എല്ലാവരിലും പതിച്ചത്. എന്ത്? കണ്ണൻ അലറി. അതെ, അവളെ കൂട്ടിക്കൊണ്ടു പോവാൻ. ഞാനിപ്പോ ഒറ്റയ്ക്കാണ്, നല്ല സാമ്പത്തികമുണ്ട്. അവളെ എനിക്ക് നോക്കാൻ കഴിയും, ഒരു കുറവും കഴിയ കൂടാതെ രാജകുമാരിയെ പോലെ. നിർത്തടാ! കണ്ണൻ സനോജിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഇത്രയും നാൾ നീ എവിടെയായിരുന്നു? അവക്ക് പനി വന്നപ്പോ, സ്കൂളിൽ ചേർത്തപ്പോ, ഓരോ ഓണത്തിനും വിഷുവിനും അവൾ അച്ഛനില്ലാതെ വിഷമിച്ചപ്പോ അന്നൊന്നും നീ വന്നില്ലല്ലോ. ഇപ്പൊ അവള് വളർന്ന് വലുതായി മിടുക്കിയായെന്ന് കേട്ടപ്പോ വന്നേക്കുന്നു അവകാശം പറയാൻ. കണ്ണൻ അവനെ തള്ളി മാറ്റി. ഇവിടെ നിന്ന് പൊക്കോണം. തുമ്പി നിന്റെ മകളല്ല, അവൾ എന്റെ അനിയത്തിയാ. അവളെ ഞാൻ നോക്കിക്കോളാം. നിന്റെ ഔദാര്യം അവക്ക് വേണ്ട. കണ്ണാ, നീ വികാരാധീനനാവണ്ട. നിയമം എന്റെ പക്ഷത്താ. ഞാൻ അവളുടെ അച്ഛനാ, എനിക്കവളെ കൊണ്ടുപോകാൻ അവകാശമുണ്ട്. മാത്രമല്ല അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ എനിക്കേ കഴിയൂ. നീ അവളെ എന്ത് ചെയ്യും? ഈ കുടുസുമുറിയിൽ ദാരിദ്ര്യത്തിൽ വളർത്താനാണോ നിനക്കിഷ്ടം? സനോജ് പരിഹസിച്ചു. എന്റെ മോക്ക് വേണ്ടത് പണമല്ല, സ്നേഹമാണ്. അതിവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇറങ്ങിപ്പോടാ, രാമചന്ദ്രൻ ഉച്ചത്തിൽ പറഞ്ഞു. സനോജ് ഒന്ന് ചിരിച്ചു. ശരി, ഞാൻ പോവാം. പക്ഷേ വെറുതെ പോവില്ല. ഞാൻ കോടതിയിൽ പോവും, നോക്കിക്കോ. അയാൾ തിരിഞ്ഞു നടന്ന് കാറിൽ കയറി. കാർ പോയ ശേഷവും അവിടെ ഒരു നിശബ്ദത തളം കെട്ടി. അകത്തുനിന്ന് സന്ധ്യയുടെ കരച്ചിൽ കേൾക്കാം. കണ്ണൻ തരിച്ചു നിൽക്കുകയായിരുന്നു. തുമ്പി അവർ കൊണ്ടുപോകുമോ? നിയമം അവന്റെ കൂടെയാണോ? തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.